എരുവ മന്നം മെമ്മോറിയൽ സ്കൂളും എഴുന്നൂറ്റി ഇരുപത്തി അഞ്ചാം നമ്പർ എൻ എസ് എസ് കരയോഗവും ചേർന്ന് കർഷക ദിനം ആചരിച്ചു. സംസ്ഥാനത്തെ മികച്ച ട്രാൻസ്ജെൻഡർ കർഷക അവാർഡ് നേടിയ വിനോദിനിയെ ചടങ്ങിൽ ആദരിച്ചു.
എരുവ മന്നം മെമ്മോറിയൽ സ്കൂളും എഴുന്നൂറ്റി ഇരുപത്തിയഞ്ചാം നമ്പർ എൻ എസ് എസ് കരയോഗവും ചേർന്ന് കർഷക ദിനം ആചരിച്ചു. സംസ്ഥാനത്ത് മികച്ച ട്രാൻസ്ജെൻഡർ കർഷക അവാർഡ് നേടിയ വിനോദിനിയെ ചടങ്ങിൽ ആദരിച്ചു. S M C chairperson Lakshmi Nandini അധ്യക്ഷത വഹിച്ച യോഗം സ്കൂൾ മാനേജർ എസ് മോഹനൻ പിള്ള ഉദ്ഘാടനം ചെയ്തു.
പലമാതിരിയുള്ള പ്രതിസന്ധികളിലൂടെ അവർ പോകുന്നതിന്റെ പേരിൽ കൃഷി ചെയ്യാൻ അവർക്ക് സാധിക്കുന്നില്ല. ആ കൃഷിയിടങ്ങളെല്ലാം ഇന്ന് മണിമാളികകൾ ആയി മാറിയിരിക്കുകയാണ്. നമ്മൾ ഏത് കാര്യത്തിലും അന്യ സമുദായ അന്യ സംസ്ഥാനത്തിനെ ആശ്രയിച്ച് ജീവിക്കേണ്ട ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എനിക്ക് കിട്ടിയ ഈ അവാർഡ് നിങ്ങളുടെ അവാർഡായും കാണണം. നിങ്ങൾക്കൂടാ ഞാൻ അവാർഡ് മേടിച്ചിരിക്കുന്നത്. ഈ കേരള സംസ്ഥാന സർക്കാർ കൃഷി ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടിയുള്ള അവാർഡാണ് എനിക്ക് കിട്ടിയത്. അല്ലാതെ എനിക്ക് മാത്രമുള്ള അവാർഡല്ല. കർഷകരായിട്ടുള്ള ഒരുപാട് പേര് ഇതിനകത്തുണ്ട്. എന്നിൽ കൂടുതൽ ചെയ്യുന്നവരും കാണും. ഞാൻ ചെയ്ത കൃഷി നെല്ലാണ്. മ- മനസ്സിലായോ? നമ്മൾ കൃഷി ചെയ്യാന്ന് പറഞ്ഞാൽ ഈ പ്രകൃതിയാണ് നമ്മുടെ പെറ്റമ്മ കഴിഞ്ഞിട്ടുള്ള അമ്മ. അപ്പൊ പ്രകൃതിയെ സൗന്ദര്യം കൂട്ടണ്ടേ? നിങ്ങളുടെ അമ്മ സൗന്ദര്യവതിയായിട്ടിരിക്കുന്നതല്ലേ ഇഷ്ടം? അതുപോലെ നമ്മുടെ പ്രകൃതിയെ സൗന്ദര്യമാണ്. സാറ് പറഞ്ഞ പോലെ തുളസിക്കത് നുള്ളിയെടുത്ത് ആർക്കാ കൊടുക്കുന്നത് നമ്മൾ? ഭഗവാന്. അപ്പൊ പ്രകൃതിയാകുന്ന ആ, അമ്മയെ അമ്മയെ സുന്ദരിയാകുന്ന അമ്മ, അമ്മയാണ് തുളസി എന്നുവെച്ചാൽ ലക്ഷ്മി. ആ ലക്ഷ്മിയെ ഭഗവാന് സമർപ്പിക്കുക നിങ്ങൾ.
ബിജു ആമ്പക്കാട്ട് സ്വാഗതം രേഖപ്പെടുത്തി. മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളായ അപ്പുക്കുട്ടൻ പിള്ള, ശശികുമാരൻ പിള്ള, മുരളിപ്പിള്ള, വിശ്വനാഥൻ നായർ, മോഹൻകുമാർ, അഞ്ജു എസ് നായർ എന്നിവർ സംസാരിച്ചു. C D Net News, Kayamkulam.